Hello all, welcome to our new video. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ശരിയായിട്ടുള്ള രീതിയിൽ ഡൈ ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നാച്ചുറലായിട്ട് എങ്ങനെയാണ് ശരിയായിട്ടുള്ള രീതിയിൽ ഡൈ ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. നീലാംബരിയും ഹെന്നയും ശരിയായ രീതിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് രാജസ്ഥാനി ഹെന്നയാണ്. ഫസ്റ്റ് ക്വാളിറ്റിയിൽ മൂന്നോ നാലോ തവണ ഫിൽട്ടർ ചെയ്തിട്ടുള്ള നൈസായിട്ടുള്ള പൊടിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ലെമൺ ജ്യൂസ് ഒഴിക്കുക. ഇനി സെയിൽ നമ്മൾ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ ഒഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് ചെയ്യുമ്പോൾ നാരങ്ങ നീരൊഴിക്കുക, അതുപോലെ തന്നെ കട്ടൻ ചായയും ഒഴിക്കുക. നമ്മൾ സെയിൽ ചെയ്യുന്ന റെഡി ടു ഹെന്നയും അതുപോലെ തന്നെ ഈ ഒരു രാജസ്ഥാനി ഹെന്ന പൗഡറും നെല്ലിക്ക പൊടി, അതുപോലെ തന്നെ നീലാമരിയുടെ പൊടി, ഇതൊക്കെ തന്നെ നമ്മുടെ പേജിൽ അവൈലബിൾ ആണ്. അതുപോലെ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഒന്നും ചെയ്യേണ്ട, നമ്മൾ തരുന്ന പാക്ക് അതുപോലെ തലയിൽ അപ്ലൈ ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള നീലാംബരിയുടെ പൊടി കൂടി നമ്മൾ അതിൽ ആഡ് ചെയ്യുന്നതാവും. കൂടെ ഡൈ ചെയ്യാനുള്ള ബ്രഷ്, എന്താ നമ്മുടെ മാസ്ക്, ഇതൊക്കെ തന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബോക്സ് ആയിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുക. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണണമെന്നുള്ളവർ യൂട്യൂബിലൊന്ന് പോയിട്ട് ചെക്ക് ചെയ്യുക. Thank.